എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ കെ എഫ് സിയിൽ വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ കെ എഫ് സിയിൽ ക്രെഡിറ്റ് ഓഫീസർ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ജൂലൈ പതിനാലാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. അതുപോലെ തന്നെ പ്രതിമാസം അൻപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ജോലിയാണിത്. അപേക്ഷകരുടെ എണ്ണം അനുസരിച്ച് എഴുത്തു പരീക്ഷയാണോ എഴുത്തു പരീക്ഷയും ഇൻ്റർവ്യൂവും കൂടെയാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. കോൺട്രാക്ട് ബേസിൽ, കരാർ ബേസിലുള്ള അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. മൂന്ന് വർഷം വരെ ജോലി നേടാൻ സാധിക്കുന്ന ക്രെഡിറ്റ് ഓഫീസർ വേക്കൻസീസ് ആണ്. ടോട്ടൽ അഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. W W W dot K F C dot O R G, ഇതാണ് കെ എഫ് സിയുടെ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. കെ എഫ് സിയിൽ വന്നിട്ടുള്ള ഈ ക്രെഡിറ്റ് ഓഫീസറിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിയോടൊപ്പം ഈ ഒരു ഫീൽഡിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്.